അറബികളും ചൈനക്കാരും ഗ്രീക്കുകാരും പതിവായി സന്ദർശിച്ചിരുന്ന വ്യാപാര കേന്ദ്രം, അറബികൾ മഅബർ എന്ന് വിളിച്ചിരുന്ന സമാനതകളില്ലാത്ത ചരിത്രങ്ങളുറങ്ങുന്ന ദേശം, അറബി സാഹിത്യ രാജാക്കന്മാരും പണ്ഡിത കുലപതികളുമായ അല്ലഫൽ അലിഫ് രചിച്ച ഉമറുൽ ഖാഹിരി തങ്ങളും മഹിയുദ്ദീൻ മാലയും അഹമ്മദുല്ലാഹൽ വലിയും റസാനത്ത് എന്ന കിതാബും എല്ലാം രചിച്ച മഹാന്മാരെ തേടി അവരുടെ മക്ബറയും ആയിരക്കണക്കിന് ഔലിയാക്കളുടെ അന്ത്യവിശ്രമ കേന്ദ്രത്തെയുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കായൽപട്ടണം യാത്രയുടെ 8-ാമത്തെ എപ്പിസോഡ്, നമ്മുടെ കായൽപട്ടണ യാത്രാ വിവരണം അവസാനത്തിലേക്ക് കടക്കുകയാണ്. ദീനി വിജ്ഞാനത്തിന്റെയും ആധ്യാത്മികതയുടെയും അറബി സാഹിത്യത്തിന്റെയും നിരവധി മഹാപ്രതിഭകളെ സമ്മാനിച്ച നാട് കായൽപട്ടണം. അവിടുത്തെ അറബി ഭാഷ കൊണ്ട് കാവ്യകേളി തീർത്ത ലോകപ്രശസ്ത കാവ്യമായ അല്ലഫുൽ അലിഫ് രചിച്ച മഹാപണ്ഡിതനും സൂഫിവര്യനുമായ ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന തൈക്ക അപ്പ പള്ളിയിലേക്കും ആയിരക്കണക്കിന് മഹാന്മാർ അന്ത്യവിശ്രമ കേന്ദ്രമായ മഖ്ദൂം പള്ളിയിലേക്കും ആണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ തൈക്ക അപ്പ പള്ളിയിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കായൽപട്ടണത്ത് എല്ലാ മക്ബറകളും വ്യത്യസ്ത സ്ഥലങ്ങളിലാണെങ്കിലും എല്ലായിടത്തേക്കും നടന്നുകൊണ്ട് തന്നെ നമുക്ക് എത്താൻ കഴിയുന്ന അകലത്തിലാണ് എല്ലാം ഉള്ളത്. അതിൽ കാട്ടുമഖ്ദൂം ദർഗയും കോസ്മറൈ ദർഗയും കുറച്ച് ദൂരത്താണ്. അവിടേക്ക് വല്ല ഓട്ടോ ഒക്കെ പിടിച്ച് നമുക്ക് പോകേണ്ടി വരും. അവിടങ്ങളിലെല്ലാമുള്ള വീഡിയോസ് ഇൻഷാ അല്ലാ അത് നമ്മൾ കഴിഞ്ഞ 6 എപ്പിസോഡുകളിലായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ അതൊന്ന് കാണുക. ഹിജറ വർഷം 1153 ജനിച്ച് 1216 വഫാത്തായ 63 വയസ്സ് ജീവിച്ച മഹാനായ അഷേഖ് ഉമർ ബിൻ അബ്ദുൽ ഖാദിർ അൽ ഖുറഷി അൽ ഖാഹിരി റളിയല്ലാഹു അൻഹു സാഹിബ് അപ്പ തൈക്ക എന്ന ഈ മക്ബറക്കുള്ളിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഫിഖഹി ഷാഫി കർമ്മശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യം നേടിയ മഹാനുഭാവൻ ഷേഖ് സയ്യിദ് ജുഫ്രി, ഷേഖ് മുഹമ്മദ് നുസുക്കി എന്നീ മഹാന്മാരിൽ നിന്ന് ത്വരീഖത്ത് കരസ്ഥമാക്കി. ഇൻഷാ അല്ലാ ഷേഖ് മുഹമ്മദ് നുസുക്കി തങ്ങളുടെ മക്ബറയിലേക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മഹാനായ ഉമറുൽ ഖാഹിരി തങ്ങൾ മദീനയിൽ എത്തുകയും ഹജ്ജ് ചെയ്ത ശേഷം 5 വർഷത്തോളം ഇബാദത്തിലും ആത്മീയ വഴിയിലും ഇൽമിലുമായിട്ട് കഴിച്ചുകൂട്ടി. അവിടെ സയ്യിദ് മുഹ്സിൻ അൽ മുഖൈബലി എന്നിവരുടെ ആത്മീയ ശിഷ്യത്വം സ്വീകരിച്ചു. ശേഷമാണ് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വന്ന് കേരളത്തിൽ കണ്ണൂർ സയ്യിദ് മൗലൽ ബുഖാരി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. അതിനിടയിൽ അവർ ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമെല്ലാം യാത്ര ചെയ്തിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. മദീനയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ അങ്ങേയറ്റത്തെ വിഷമം മൂലം അവിടുന്ന് ഒരു കാവ്യം രചിച്ചു, ലോകപ്രശസ്തമായ അല്ലഫ് അൽ അലിഫ് ബെയ്ത്ത്.
പ്രവാചക പ്രകീർത്തനം എന്നതിനപ്പുറം അറബി സാഹിത്യത്തിലെ അത്ഭുതങ്ങൾ തീർത്ത, അറബി അക്ഷരമാലയിൽ തീർത്ത 31 വരികളുള്ള അത്ഭുത വരികളാണ് അല്ലഫൽ അലിഫ്. ഇന്നും അറബി ഭാഷാ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഭാഷാശൈലി ഒരു ഗവേഷണ വിഷയമാണ്. ഈജിപ്തിലെ ഖൈറോയിലെ യൂണിവേഴ്സിറ്റികളിൽ വരെ ഇത് പാഠപദ്ധതിയായി വെച്ചിട്ടുണ്ട്.
ألف الألف نظام مدح أعلى العاليال أول السطور بسم الله بدء القال قال الصلاة والسلام عليك يا رسول الله.
الصلاة والسلام عليك يا حبيب الله.
أحمد الله مصليا مسلما على أحمد والآل والأصحاب من للآل آل. الصلاة والسلام عليك يا
رسول الله. الصلاة والسلام.
അതുപോലെ തന്നെ ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഉമറുൽ ഖാഹിരി തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ തൈക്ക സാഹിബ് വലിയുള്ള എന്ന അബ്ദുൽ ഖാദിർ തൈക്ക സാഹിബ് റളിയല്ലാഹു തആല അൻഹു, അവരും വലിയ സാഹിത്യകാരനും പണ്ഡിതനും സൂഫിയുമാണ്. അവർ രചിച്ച ബൈത്താണ് അഹ്മദുല്ലാഹൽ വലി എന്ന ബൈത്ത്.
أحمد الله الولي صلى على خير النبي باسم خير المنجلي يا سيدي خير النبي. توبة طالبت منك يا شفيع المذنبين، توبة طالبت منك يا شفيع المذنبين، ثوبي طاهر عن سواك سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.
അങ്ങനെ നമ്മൾ അവിടുത്തെ സിയാറത്തിന് ശേഷം ഇപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള മഖ്ദൂം പള്ളിയിലേക്കാണ്. ആയിരത്തോളം ഔലിയാക്കൾ ഈ പള്ളിക്ക് ചുറ്റുഭാഗത്ത് മന്തി ഉറങ്ങുന്നു എന്ന് തൈക്ക സാഹിബിനെ പോലെയുള്ള മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പള്ളിക്ക് തൊട്ടടുത്ത് തന്നെയാണ് മഹാനായ ഉമറുൽ ഖാഹിരി തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഷേഖ് ഷാരിബുൽ ലബൻ എന്നറിയപ്പെടുന്ന റഈസുൽ ഔലിയ ഷേഖ് മുഹമ്മദ് നുസുക്കി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇതാണ് മഹാനുഭാവന്റെ മഖ്ബറ. ഇവിടെ തന്നെ കീളക്കരയിൽ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ മകളുടെ പരമ്പരയിലുള്ള കീളക്കര തൈക്ക സാഹിബ് വലിയുള്ള എന്നിവരുടെ പിതാവിന്റെ മഖ്ബറ എന്ന് എഴുതി വെച്ച് സയ്യിദ് ലബ്ബൈ വലിയുള്ള എന്ന ഒരു മഖ്ബറ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മഖ്ബറയാണ് നമ്മുടെ കേരളത്തിലെ ദർസുകളിലൊക്കെ ഓതാറുള്ള റസാനത്ത് എന്ന കിതാബിന്റെ മുസന്നിഫും മുഹിയുദ്ദീൻ മൗലിദിന്റെ രചയിതാവുമായ മഹാനായ മഹ്മൂദ് ബിൻ അബ്ദുൽ ഖാദർ മഹ്മൂദുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. റസാനത്തിന്റെ മുസന്നിഫ് മഹ്മൂദുൽ ഖാഹിരി തങ്ങളാണെന്ന വിഷയത്തിൽ എല്ലാ ചരിത്രങ്ങളിലും ഉണ്ടാകാറുള്ളത് പോലെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഇവിടെയുണ്ട്. കൂടുതലായിട്ടും പറയപ്പെടുന്നത് മഹ്മൂദ് ബിൻ അബ്ദുൽ ഖാദർ അഥവാ മഹ്മൂദുൽ ഖാഹിരി തങ്ങളാണെന്ന് തന്നെയാണ്. എന്നാൽ ചിലയിടങ്ങളിൽ ഉമറുൽ ഖാഹിരി തങ്ങളുടെ മകൻ തൈക്ക അബ്ദുൽ ഖാദർ സാഹിബ് റളിയല്ലാഹു അൻഹു അവരാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ റസാനത്ത് എന്ന കിതാബിന്റെ ആമുഖത്തിൽ മുസന്നിഫിനെ വിവരിക്കുന്ന ഭാഗത്ത് പ്രബല അഭിപ്രായമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട മഹ്മൂദുൽ ഖാഹിരി തങ്ങളെ തന്നെയാണ്. ഏതായാലും കായൽപട്ടണത്ത് ഒട്ടനവധി മുസന്നിഫീങ്ങളും പണ്ഡിതന്മാരും ആലിമീങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഈ പള്ളിക്ക് ചാരെ തന്നെ ആയിരക്കണക്കിന് മഹാന്മാരാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൽപ്പെട്ടതാണ് പിന്നെ ഭാഷാ നിഘണ്ടു രചിച്ച മുഹമ്മദ് ലോവി റളിയല്ലാഹു അൻഹു. അങ്ങനെ ധാരാളം മഹാന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുത്തെ കായൽപട്ടണത്തെ ഒരുപാട് മക്കാമുകൾ പരിചയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും പരിചയപ്പെടുത്താനുള്ള ഒരുപാട് മക്കാമുകളുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് നമ്മൾ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ ചെറിയ അനുജനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു, സ്വലാഹുദ്ദീൻ എന്ന കിതാബ് രചിച്ച മഹാനുഭാവൻ, അവരുടെ ദർഗ സിയാർത്ത് ചെയ്യാനാണ് പോണത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അത് കാണാം. ഏർവാടി, ഇവിടെ അടുത്തുള്ള ഏർവാടിയിലാണത്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം.